ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എൻ്റെ അനിയത്തിയുടെ മോളുടെ പ്രസവവും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും അത് കഴിഞ്ഞുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു കൊച്ചു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് കല്യാണം കഴിയുക, കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവുക. അങ്ങനെ ഒൻപത് മാസമായി ചെറുതായിട്ട് വേദന കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണിച്ചത്. എന്നിട്ട് നമ്മൾ വരുന്ന സമയത്ത് ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫോൺ വിളിച്ചു. അപ്പം തന്നെ ഞങ്ങളുടെ ഡോക്ടർ എത്തുകയും ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ചെക്കപ്പെല്ലാം കഴിഞ്ഞു, ചെറുതായിട്ട് വേദന ഉണ്ടെന്ന് പറഞ്ഞു, അഡ്മിറ്റിന് എഴുതി. അതിന് മുമ്പായിട്ട് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ഹോസ്പിറ്റലാണ് വിൻടച്ച് ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കാണിക്കാറുള്ളത്. ഡോക്ടർ ഹസീനയാണ് പരിചരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഡോക്ടർ ഹസീന. അപ്പോൾ നല്ലൊരു ഡോക്ടറാണ്. അങ്ങനെ നമ്മളോട് സ്കാനിങ്ങിന് പറഞ്ഞു. ഞങ്ങൾ പൊതുവെ സ്കാനിങ് എടുക്കൽ ഉദയശങ്കർ ഭട്ട് ഡോക്ടറെ അടുത്താണ്. അപ്പോൾ അവിടേക്ക് പോയി അവിടെ നിന്ന് സ്കാനിങ് എല്ലാം കഴിഞ്ഞു നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ച് വന്നു. പിന്നെ കുറച്ച് സമയം കഴിയും പോലെ വേദന കൂടിക്കൂടി വന്നു. അങ്ങനെ ലേബർ റൂമിലാക്കി. ലേബർ റൂമിന് പുറത്ത് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു. ഭയങ്കരമായ ടെൻഷൻ നിറഞ്ഞ കുറച്ച് മണിക്കൂറുകളായിരുന്നു അത്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോട് കൂടി ലേബർ റൂമിന് പുറത്ത് തന്നെ നിന്നു. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട് അതുകൊണ്ട് തന്നെ ഹസീന ഡോക്ടർ കുറേ പറഞ്ഞു, നിങ്ങൾ മുകളിൽ പോയിട്ട് റെസ്റ്റ് എടുക്ക്, ഞാനിവിടെ ഉണ്ടല്ലോ, എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കിക്കോളാം, എന്ത് വന്നാലും നിങ്ങളെ അറിയിക്കാം എന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാവരും പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ആ നിമിഷവും വന്നു. ദാ ഡോക്ടർ കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവന്നു, പ്രസവിച്ചു. മോളായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു മൊമെൻ്റായിരുന്നു അത്. നമുക്ക് എന്ത് പറയണമെന്നറിയില്ല. എല്ലാവരും സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി എന്ന് പറയുന്നില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ ഉപ്പ കുഞ്ഞിൻ്റെ ചെവിയിൽ ബാങ്കെല്ലാം കൊടുത്തു. എല്ലാവരോടും ഫോൺ വിളിച്ച് പ്രസവിച്ച കാര്യമെല്ലാം പറഞ്ഞു. അരമണിക്കൂർ കഴിയുമ്പോൾ ഹോസ്പിറ്റൽ ഫുള്ളാള്. ആൾക്കാർ കൂടുന്നതനുസരിച്ച് കുഞ്ഞൊക്കെ ബുദ്ധിമുട്ടാവുന്നെല്ലാം അറിയുമെങ്കിലും ആരോടും വരണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. പ്രസവിച്ചെന്ന് അറിയുമ്പോൾ എല്ലാവരും വരും. പിന്നെ ഒരു ബഹളം തന്നെയായിരിക്കും. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ കാര്യം മാത്രമല്ല അത്. എല്ലാവരുടെ വീട്ടിലും ആദ്യത്തെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മമ്മി, അതേപോലെ ഞങ്ങളെല്ലാവരും, അതായത് ഞങ്ങൾ അഞ്ച് സിസ്റ്റേഴ്സും ഒരു ബ്രദറും, പിന്നെ ബ്രദറിൻ്റെ വൈഫ്, ഞങ്ങളുടെ ഹസ്ബൻഡ്, ഞങ്ങളെ മക്കൾ, പിന്നെ പെണ്ണിൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അവരെ ഫാമിലി. ഞങ്ങൾ ഈ കുട്ടിയെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഇത്ര ആളുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ പിന്നെയും കൂടി. കുഞ്ഞിനെ കുഞ്ഞിൻ്റെ ഉമ്മാനെ കാണിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല പോലെ വിഷമം തോന്നുന്ന ഒരവസ്ഥയായിരുന്നു. കുഞ്ഞിനെ കണ്ടതും ഉമ്മ പൊട്ടിക്കരഞ്ഞു പോയി. കുഞ്ഞിനെ മുറിയിലേക്ക് കൊണ്ടുവരുന്ന സമയമാകുമ്പോഴത്തേനും ഞങ്ങളുടെ മക്കളെല്ലാം കൂടി കുഞ്ഞിൻ്റെ മുറി അലങ്കരിക്കുകയാണ്. അതായത് കുഞ്ഞിനും കുഞ്ഞിൻ്റെ ഉമ്മാക്കുള്ളൊരു സർപ്രൈസ്. നമ്മൾ പുറത്തുള്ള സമയത്ത് മക്കളെല്ലാവരും കൂടി റൂമെല്ലാം നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെച്ചു, നല്ലപോലെ ഡെക്കറേഷനിലാക്കി. നല്ല വൃത്തിയുള്ള ഹോസ്പിറ്റൽ, അതേപോലെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള റൂം. നമുക്കവിടെ ഒരു വീട് പോലെ തന്നെ ആയിരുന്നു. ഇപ്പം എല്ലാവരും കൂടി കുഞ്ഞിനെയും അതേപോലെ കുഞ്ഞിൻ്റെ ഉമ്മയൊക്കെ വെയിറ്റ് ചെയ്യാണ് കുഞ്ഞ് റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇതാ റൂമെല്ലാം കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള റൂമാണ്, ഭയങ്കര നീറ്റും അതേപോലെ തന്നെ സിസ്റ്റേഴ്സെല്ലാം ഉണ്ടല്ലോ, നേഴ്സെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും നന്നായിട്ടുള്ള സഹകരണവും കെയറിങ്ങും ഒക്കെയാണ് ഡോക്ടർക്കും സിസ്റ്റേഴ്സിനും എല്ലാം. അങ്ങനെ എന്താ നമ്മുടെ റൂമെല്ലാം നിങ്ങൾ കാണിച്ചു തരാം, അടിപൊളിയാക്കിയിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തതല്ലേ. പ്രസവിച്ച് കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിൽ ചെയ്തതാണ്. അപ്പോൾ കുറേ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അടിപൊളിയാക്കി. ദാ ഫ്രിഡ്ജും ടി വിയും എ സിയും അതേപോലെ കിച്ചൺ ഉണ്ട്, ഹോളുണ്ട്, ഡൈനിങ് റൂമുണ്ട്, എല്ലാം അടങ്ങിയ അടിപൊളി ഒരു ഡീലക്സ് റൂമായിരുന്നു ഇത്. ഞങ്ങൾ മുകളിലേക്ക് എത്തുന്ന സമയത്ത് ഫാമിലി എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ എല്ലാം കൊണ്ടുവന്ന് ചായ എല്ലാം കുടിച്ചു. അങ്ങനെ വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും സന്തോഷം. കുറച്ച് സമയം എല്ലാവരും വിഷമിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഫസ്റ്റത്തെ ഡെലിവറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, ഓപ്പറേഷനൊക്കെ വേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണല്ലോ നമ്മളെല്ലാവരും വിചാരിക്കുക. മാഷാ അല്ലാ, അള്ളാ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എല്ലാം എളുപ്പത്തിലാക്കി തന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കുഞ്ഞിനും ഉമ്മാക്കും ദീർഘായുസും ആരോഗ്യവും ആഫിയത്തെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടി അടിപൊളിയാക്കിയൊരു ദിവസമായിരുന്നു അത്. രണ്ട് മൂന്ന് മണിക്കൂർ കഴിയാണ്ട് പ്രസവിച്ച സ്ത്രീയെ റൂമിലേക്ക് അയക്കില്ല, അത് അവിടുത്തെ നിയമമാണ്. എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്, ഏത് സമയത്ത് വരും എന്നിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി വെയിറ്റ് ചെയ്യാണ്. ദാ റൂമിൻ്റെ തിരക്കും സന്തോഷമെല്ലാം കണ്ടില്ലേ, എല്ലാവരും വളരെ വളരെ ഹാപ്പിയാണിന്ന്. ദാ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലിയും ഫാമിലിയിലുള്ള ആൾക്കാരുടെ സന്തോഷവും. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ വീഡിയോ ഒന്നും ഇല്ല, ഞങ്ങളുടെ കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഒരു കേക്കെല്ലാം ഓർഡർ ചെയ്തു, കേക്കെല്ലാം വന്നു. ദാ ഇതാണ് കുഞ്ഞിൻ്റെ ഉപ്പ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന the baby ഞങ്ങളുടെ റൂമിലേക്ക് വരികയാണ്. ദാ നമുക്ക് നേഴ്സ് തന്നെ കുഞ്ഞിനെല്ലാം കൊണ്ടുവന്ന് റൂമിലാക്കി തന്നു. കുഞ്ഞിനെയും ഉമ്മയെയും ഒന്നിച്ച് തന്നെയാണ് കൊണ്ടുവരുന്നത്. ചില ഹോസ്പിറ്റലിലും കുഞ്ഞിനെ മുമ്പേ കൊടുത്തു വിടും. ഇവിടെ അങ്ങനെയല്ല, കുഞ്ഞിനെയും ഉമ്മയും ഒന്നിച്ച് തന്നെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ അവർ റൂമിലാക്കി തന്നു. നമ്മൾ കേക്കെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് കട്ട് ചെയ്യലും അത്രയേ ഉള്ളൂ. വലിയ കാര്യമായിട്ടുള്ള കഥയൊന്നുമല്ല, എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്. ഞാൻ വീഡിയോസെല്ലാം എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. ഇതാ ഇവിടെ കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പല ഉപദേശങ്ങളുണ്ടാവും, അഭിപ്രായങ്ങളുണ്ടാവും, കുറേ നെഗറ്റീവ് ഉണ്ടാവും, കുറേ പോസിറ്റീവ് ഉണ്ടാവും. എന്നാലും എല്ലാം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഇഷ്ടമായെന്നും അറിയിക്കണം. പിന്നെ ഇതിൻ്റെ അവസാന ഭാഗം ഞാൻ ഈ റൂമെല്ലാം നല്ലപോലെ ഭംഗിയായി കാണിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്, പക്ഷെ തിരക്കുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് വന്ന ആൾക്കാർക്ക് വേറെ തന്നെ റൂമുണ്ട്, പേഷ്യൻറ്റിന് കിടക്കാൻ വേറെ റൂമുണ്ട്, പിന്നെ നമുക്ക് കിച്ചണുണ്ട്. കിച്ചണിൽ വേണമെങ്കിൽ എന്തെങ്കിലും പാചകം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഫ്രീ ആയിട്ട് നിൽക്കുക. ഒരു വീടിൻ്റെ എല്ലാ സൗകര്യമുള്ള ഒരു റൂമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എത്ര ആൾക്കാർ കൂടിയാലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ ഇരിക്കാനുള്ള സോഫയും ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിളും ഒക്കെ അടങ്ങിയ റൂമായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ആൾക്കാരുണ്ടായിട്ടും യാതൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതാ റൂമെല്ലാം കണ്ടല്ലോ, റൂമെല്ലാം ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാ കുഞ്ഞിനെ കൊണ്ടുവന്നൊരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ കുറേ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള വീഡിയോസ് മുഴുവനായിട്ടും നിങ്ങൾ കാണണം. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കണം. പിന്നെ നല്ലതാണേലും മോശമാണേലും ഒക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ഉമ്മാക്കും കുഞ്ഞിനും വേണ്ടി നിങ്ങൾ എല്ലാവരും ദുഹാ ചെയ്യണം. ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും എല്ലാം കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇതാ ഗൈസ്, നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൻ്റെ റൂമെല്ലാം കണ്ടു നോക്കി. ഇത് കിച്ചണാണ്. കിച്ചണിൽ കോഫിയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള പാത്രങ്ങളും പ്ലേറ്റും കപ്പും സോസറും ഒക്കെ അവിടെ റെഡിയാണ്. അതൊന്നും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ബേസിനും അതേപോലെ വൃത്തിയുള്ള ബാത്റൂം, അതാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നല്ല പോലെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ബാത്റൂമാണ്. പിന്നെ ഏറ്റവും മനോഹരം, അകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാഴ്ച കാണുന്നുണ്ടല്ലോ, അടിപൊളി കാഴ്ചയാണ്. നല്ല ഗാർഡനും ഒക്കെ ആയിട്ട് എന്തോ ഒരു നല്ല ഫീലാണ് ഈ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ.
നമുക്കെല്ലാവർക്കും പ്രസവത്തിന് ഹോസ്പിറ്റലിൽ വരുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ അസുഖങ്ങളൊന്നും വന്ന് ഹോസ്പിറ്റലിൽ പോവാണ്ടിരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യണം. പിന്നെ ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, പറ്റുമെങ്കിൽ ഹൈപ്പ് എന്ന ഓപ്ഷൻ എല്ലാവരും ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.